Welcome back to Bigg Boss Malayalam season six. അപ്പോൾ ഈ വീക്കിന്റെ സ്റ്റാർട്ടിംഗ് എപ്പിസോഡ് നമ്മൾ കണ്ടത് MIDNIGHT സീനായിരുന്നു. MIDNIGHT സീൻ ആരായിരിക്കും? jasmine ഉം gabri യും. അതിനെ നോക്കാൻ വേണ്ടി അപ്പുറത്തെ റൂമില് ഒരു ടീം തന്നെ ഇരുന്ന് ഇങ്ങനെ പാതിരാത്രി ടു ഓ ക്ലോക്ക് എന്തോ ഇവർ അടി കൂടുന്നു. പിന്നെ പോന്നു, പിന്നെ gabri പോയി. എന്തിനാണ്? സമാധാനിപ്പിക്കാൻ. അതാണ് സ്നേഹം. നിങ്ങൾ മനസ്സിലാക്കേണ്ട സ്നേഹമുണ്ടതിൽ. Sorry, please, please, you know how much I love you. You know how much you mean to me. It is more than romance. ആൾക്കാരെന്നെ ജഡ്ജ് ചെയ്യുന്നത് നമുക്കിഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ ഭയങ്കര കണ്ണു നിറഞ്ഞു പോയി. അത് കഴിഞ്ഞത് മോർണിംഗ് ടാസ്ക്. മോർണിംഗ് ടാസ്ക് കഴിഞ്ഞ് മോർണിംഗ് ആക്ടിവിറ്റി ഡാൻസ് ഡാൻസ് കഴിഞ്ഞതും gabri ഇങ്ങനെ ശോകമായി നിരാശ കാമുകനായി ഇരിക്കുന്ന ഒരു സീനായിരുന്നു നമ്മൾ കണ്ടത്. കഴിഞ്ഞതും ജാൻമണി ക്യാപ്റ്റൻസി റെസ്പോൺസിബിലിറ്റി എടുത്തു, ടീംസിനെയൊക്കെ സ്പ്ലിറ്റ് ചെയ്തു. ജാൻമണി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്, ഈ വീക്ക് ഹാപ്പി വീക്ക് ആക്കാനാണ് എൻ്റെ താല്പര്യം ആസ് എ ക്യാപ്റ്റൻ. സോ ഈ വീക്ക് ഹാപ്പി വീക്ക് ആക്കാൻ എല്ലാവരും ശ്രമിക്കണം, എല്ലാവരും ലൈക്ക് ഒന്ന് ഫൈറ്റ് ഒന്നും ഇല്ലാതെ ഇരിക്കണം എന്ന് പറഞ്ഞപ്പോഴേ നമുക്ക് തോന്നി സ്റ്റാർട്ടിങ് രാവിലെ തന്നെ ജാൻമണിനെ അടി ഉണ്ടാക്കും. അത് നമ്മളുടെ പ്രഡിക്ഷൻ തെറ്റില്ലല്ലോ. കൃത്യം ഒരു ചായ പോയി ചോദിച്ചു. അപ്പൊ പവർ ടീം ഡീസെന്റ് ആയിട്ട് പറഞ്ഞു, ചായ തരാം, കുറച്ചു നേരം കഴിഞ്ഞിട്ട് തരാം, because ഓരോരാൾക്കും ഇങ്ങനെ ഇമ്പോർട്ടൻസ് കൊടുത്ത് തരാൻ പറ്റില്ല, even if it is captain. കുറച്ച് വെയിറ്റ് ചെയ്യൂ പറഞ്ഞ് ജാൻമണി അപ്പൊ കയറി പുറത്തു പോയി. പരദൂഷണം ആസ് യൂഷ്വൽ പോയി. ഞാനൊരു ചായ ചോദിച്ചു, എനിക്ക് ചായ കിട്ടിയില്ല. You know I will make this house hell. If they make me happy, I will be happy. If they make it worse, I it will be the hell എന്നൊക്കെ പറയാൻ തുടങ്ങി. ഭയങ്കര ഓവറാക്കി. ഒരു ചായയുടെ കാര്യത്തിൽ ഫുഡ് കഴിക്കാതായി. എന്റെ ശിവനെ, ഇങ്ങനെയൊക്കെയാണോ കാണിക്കണേ എന്നുള്ളതായി. അത് കഴിയുമ്പോഴാണ് കിച്ചൺ ടീമിൽ വൻ അടി. നീ പോ, ഞാൻ പോ, നീ ഞാൻ നിന്റെ വേലക്കാരിയല്ല, ഞാൻ എന്താണ് ചിക്കൻ കറി വെക്കാൻ അപ്സരയെ കൊണ്ട് ചിക്കൻ കറി വെപ്പിച്ചു. ഞാൻ എനിക്ക് അത് എന്താ എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവിച്ചു. മൊത്തത്തിൽ നല്ല ഹാപ്പി വീക്ക് സ്റ്റാർട്ടിങ് ആയിരുന്നു. ഹോ, കിച്ചണിൽ തന്നെ അടി. ഒരു ചായക്കും ഒരു ചിക്കൻ കറിക്കുമാണ് അടി തുടങ്ങിയത്. നല്ല സൂപ്പറായിരുന്നു. പിന്നെ കഴിയുമ്പോഴും അർജുനെ ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ പൂവിട്ട് ഇങ്ങനെ പാട്ടൊക്കെ പാടി കൊണ്ടുവരണമല്ലോ. കൊണ്ടുവരുമ്പോൾ jasmine കൂളായി നിൽക്കുന്നുണ്ടേ, gabri ക്ക് പറ്റുന്നില്ല. jasmine വേറെ ടീമിൽ പോകുന്നു എന്ന് പറഞ്ഞത് സഹിക്കാൻ പറ്റുന്നില്ല. അവൻ വീട്ടിൽ പോകണമെന്നൊക്കെ പറഞ്ഞു. വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ അവൻ്റെ ഒരു ട്വിസ്റ്റ് കാണണം. ഇവര് പവർ ടീമിനെ കുറിച്ചിട്ട് ഇത് മിസ്റ്റേക്സ് പറയണമല്ലോ. അപ്പൊ Jinto ഉറങ്ങിയ കാര്യത്തിന് പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞല്ലോ. ഇമ്മീഡിയറ്റ് ആളെണീറ്റു. അപ്പൊ Jinto ന് പണിഷ്മെന്റ് കൊടുത്തില്ലെങ്കിൽ ഇനി ഞാനും പണിഷ്മെന്റ് എടുക്കില്ല എന്നൊക്കെ. വീട്ടിൽ പോണവന് എന്തിനാണ് പാവം പണിഷ്മെന്റ് എടുത്താ എന്താ, എടുത്തില്ലെങ്കിൽ എന്താ. പിന്നെ നമ്മുടെ കരയുന്ന കുട്ടി നൂറ, നൂറനെ Biggboss വിളിച്ച് വിളിച്ചപ്പോഴാണ് നൂറ ബിഗ് ബോസിൻ്റെ അടുത്ത് പോയി ചോദിച്ച ഒരു ചോദ്യമുണ്ടായിരുന്നു. അവളുടെ Effort into അവളുടെ കരച്ചിൽ is equal to what what ഈ കാൽക്കുലേഷൻ എനിക്ക് സത്യമായിട്ട് മനസ്സിലായില്ല. ഇങ്ങനെ ഒരു മാത്തമാറ്റിക്സ് നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ ഈ മാത്തമാറ്റിക്സ് അറിഞ്ഞവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം, is equal to what or divided by what എന്നുള്ളത്. പിന്നെ ആളങ്ങനെ ആക്റ്റീവൊക്കെ ആയി, Biggbossിന്റെ ഒരു ബൂസ്റ്റൊക്കെ കിട്ടിയത് ആളങ്ങനെ ആക്റ്റീവായി. പിന്നെ നമുക്ക് ഒരു ചെറിയൊരു സിമ്പിളായൊരു ടാസ്ക് കൊടുത്തു, ഈ ബോൾ ഇങ്ങനെ ഗോൾ ഇങ്ങനെ അടിച്ച ടാസ്ക്. അതിന്ന് കിട്ടുന്നവർക്ക് മുറുക്ക് കിട്ടും, ചിപ്സ് കിട്ടും, സ്നാക്സ് കിട്ടും. അങ്ങനെ അതൊരു ഫണ്ണി ടാസ്ക് ആയിരുന്നു. അത് നന്നായി പോയി. മൊത്തത്തിൽ ഫസ്റ്റ് ദിവസം തന്നെ ഹെവൻ ആക്കാൻ നോക്കി ഹാപ്പി ആക്കാൻ നോക്കിയ ജാൻമണി തന്നെ ഇത് ഹെല്ലാക്കി. പറഞ്ഞ വേർഡ്സും കാര്യങ്ങളൊന്നും എല്ലാം ഇച്ചിരി എക്സ്ട്രീം ആണെന്ന് തോന്നുന്നു ജാൻമണി. Because Jasmine by പറഞ്ഞ ഒരു കാര്യത്തിന് she shows hand to me, it should be under my feet എന്നൊക്കെ. സോ എൻ്റെ കാലിനും സമമാണ്, എൻ്റെ കാലിൽ വീഴണം, which is not right statements when she's representing a very big community. Let's see how it goes under Janmoni's captaincy. ഇനിയും ഓപ്പൺ ആ ഓപ്പൺ നോമിനേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓപ്പൺ നോമിനേഷൻ അതൊരു ചൂട് പിടിച്ച നോമിനേഷൻ ആയിരുന്നു. Because എല്ലാവർക്കും എല്ലാം അറിഞ്ഞു. ഓപ്പൺ നോമിനേഷന് കുറെ പേര് വേസ്റ്റ് ചെയ്ത് വെറുതെ jasmine ഒമ്പത് വോട്ട് കൊടുത്തതിനും പകരം മൂന്ന് രണ്ട് വോട്ട് കിട്ടി എന്തായാലും നോമിനേഷൻ ലിസ്റ്റിൽ വരും. ബാലൻസ് ഉള്ള രണ്ടുപേരെയും കൂടെ വോട്ട് ചെയ്തിരുന്നെങ്കിൽ കുറച്ചും കൂടെ ബെറ്ററായി. Apsara direct nomination from power team. അപ്പോൾ മൊത്തത്തിൽ ഓൾമോസ്റ്റ് എല്ലാവരും ഉണ്ട്. ശരണ്യയില്ല, ആൻഡ് then ശ്രീരേഖയില്ല. ഇവർ രണ്ടുപേർക്കും ഓരോ വോട്ട് കൊടുത്തിരുന്നെങ്കിൽ അവർ വോട്ടിൽ വന്ന് എല്ലാവരും വരട്ടെ, അപ്പോഴല്ലേ ഒരു ഒരു ഇതുണ്ടാവുള്ളൂ. അതുണ്ടായിരുന്നില്ല. അപ്പൊ നോക്കാം ആരെ ഈ ആഴ്ച പോകുക, ആരെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക, ആരെ ഇങ്ങനെ നിൽക്കുക എന്നുള്ളതൊക്കെ. Let's see how it goes. Week start ആയതല്ലേ ഉള്ളൂ. Keep watching Bigg Boss Malayalam season six and Disney plus Hotstar.